അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, എറണാകുളം ജില്ല ഫലഖ് പ്രഭാത ഉത്ബോധന ക്ലാസ്സിലാണ് നമ്മളുള്ളത്. പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത കാര്യങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പുലർത്തുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വളരെ സമ്പൂർണമായ ഒരു വചനമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള ഒരു വചനമായിരിക്കും. അൻ അബി കബ്ഷത്തൽ അൻമാരി റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, സലാസുൻ ഉഖ്സിമു അലൈഹിന്ന വ ഉഹദ്ദിസുക്കും ഹദീസൻ ഫഹ്ഫദു. മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്ന ഈ ഹദീസ്, ഈ കാര്യം ഫഹ്ഫദു, അത് നിങ്ങൾ മനപ്പാഠമാക്കുക, ഹൃദയസ്ഥമാക്കുക. അത്രത്തോളം പ്രാധാന്യമുള്ള കാര്യമായിക്കൊണ്ടാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഒന്ന്, മാ നഖസ മാലു അബ്ദിൻ മിൻ സ്വദഖ, ഒരു മനുഷ്യന്റെയും ധനത്തിൽ നിന്ന് സ്വദഖ ചെയ്തതുകൊണ്ട് ഒരു കുറവും വരികയില്ല. സ്വദഖ ഒരു മനുഷ്യന്റെയും ധനം കുറച്ച് കളയുകയില്ല. വലാ ലുലിമ അബ്ദുൻ മദ്ലിമതൻ സബറ അലൈഹ, ഒരാൾക്ക് ഒരക്രമം നേരിട്ടതിന്റെ പേരിൽ അയാൾ ക്ഷമിക്കുകയാണ് എങ്കിൽ ഇല്ല സാദഹുല്ലാഹു ഇസ്സ, അള്ളാഹു അവന് പ്രതാപം വർദ്ധിപ്പിച്ചു കൊടുക്കാതിരിക്കുകയില്ല. ഫഅഫു യുഅസ്സകുമുള്ള, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുക എങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് പ്രതാപം നൽകുന്നതാണ്. മൂന്നാമത്തെ കാര്യം, വലാ ഫതഹ അബ്ദുൻ ബാബ മസ്അലത്തിൻ, ഒരു മനുഷ്യൻ യാചനയുടെ വാതിൽ തുറന്നിടുകയാണെങ്കിൽ ഇല്ലാ ഫതഹല്ലാഹു അലൈഹി ബാബ ഫഖറിൻ, അയാൾക്ക് അള്ളാഹു ഫഖറിന്റെ ദാരിദ്ര്യത്തിന്റെ വാതിൽ തുറക്കാതിരിക്കുകയില്ല. ഇവിടെ വളരെ പ്രാധാന്യമുള്ള മൂന്ന് കാര്യങ്ങളായതുകൊണ്ടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ തുടക്കത്തിലെ രണ്ട് വാക്കുകൾ പറയുകയുണ്ടായി. ഒന്ന്, ഞാനിത് സത്യം ചെയ്തുകൊണ്ട് നിങ്ങളോട് പറയുകയാണ്, സംഭവിക്കുക തന്നെ ചെയ്യും. രണ്ടാമത്, നിങ്ങളിത് മനപ്പാഠമാക്കണം, ഹൃദയസ്ഥമാക്കണം, നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഒന്നാമത്തത് അത്തസദ്ദുഖ് ബിൽമാൽ, ധനത്തിൽ ധനത്തിൽ നിന്ന് ചെലവഴിക്കുക, സ്വദഖ ചെയ്യുക എന്നുള്ളത്. ഈ സ്വദഖ എന്ന വാക്ക് തന്നെ യഥാർത്ഥത്തിൽ സിദ്ദഖ് എന്ന വാക്കിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് സത്യസന്ധത. നമുക്ക് എത്ര ധനമുണ്ട് എന്ന് കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അറിയാം, നമ്മളില്ല എന്ന് പറഞ്ഞാലും. അപ്പൊ അതിൽ നിന്ന് നമുക്ക് കൊടുക്കേണ്ടുന്ന ബാധ്യത കൃത്യമായിക്കൊണ്ട് സത്യസന്ധതയോടുകൂടി കൊടുക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സ്വദഖ എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം, സ്വദഖയും അതുപോലെ തന്നെ സക്കാത്തുമൊക്കെ കൃത്യമായി നിലനിൽക്കുന്ന നാടുകളിലെ സാമ്പത്തിക അവസ്ഥയും ഒരു മരുഭൂമി ആയിരുന്നിട്ട് പോലും ഒരു കൃഷി പോലും കൃത്യമായി ചെയ്യാൻ കഴിയാത്തൊരു സ്ഥലത്തേക്ക് പോലും ധനം ശേഖരിക്കുന്നതിന് വേണ്ടിയും സമ്പത്തിന് വേണ്ടിയും ആളുകൾ സമ്പൽ സമൃദ്ധി നിറഞ്ഞു നിൽക്കുന്ന നാടുകൾ എന്ന് പറയുന്ന നാടുകളിൽ നിന്ന് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം അവിടെ സ്വതക്കയും അതുപോലെ തന്നെ സക്കാത്തും ഒക്കെ കൃത്യമായി നടക്കുന്നത് കൊണ്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി, മാമിൻ യൗമിൻ യുസ്ബിഹൽ ഇബാദു ഫീഹി ഇല്ലാ മലക്കാനി യൻസിലാനി ഫയഖൂലാനി അഹദ് വയഖൂലാൻ. രണ്ട് മലക്കുകൾ ഓരോ മനുഷ്യർക്കും വേണ്ടി ഇറങ്ങാതെ ഒരാൾക്കും പ്രഭാതമാവുകയില്ല. ഫയഖൂലു അഹദുഹുമാ, അതിലൊരാൾ പറയുന്ന കാര്യം, അല്ലെങ്കിൽ അയാൾ ആ മലക്ക് പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ അഅതി മുൻഫിഖൻ ഖലഫ, അള്ളാഹുവേ ഇന്ന് ചെലവഴിച്ച ആളുകൾക്ക് നീ ധാരാളമായിക്കൊണ്ട് അതിന് പകരം നൽകണമേ, ധാരാളം ധനം നൽകണമേ. വഖാലൽ ആഖർ, രണ്ടാമത്തെ മലക്ക് പറയും, അല്ലാഹുമ്മ അഅതി മുംസിക്കൻ തലഫ, ഇന്ന് കൊടുക്കാതെ പല മേഖലയിലും തടഞ്ഞു വെച്ച ആളുണ്ടെങ്കിൽ അവന്റെ ധനത്തിൽ നീ നഷ്ടവും നാശവും വരുത്തണമേ. ഇതാണ് കൊടുക്കുന്നവനും കൊടുക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം. കൊടുക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായി പോക്കറ്റിൽ നിന്ന് അത് പോകുമെങ്കിലും നമുക്കുള്ള ധനത്തിൽ അള്ളാഹു ബർക്കത്ത് തരികയും, നമുക്കൊരു അഞ്ഞൂറ് രൂപ നമ്മുടെ കയ്യിലുണ്ട്, അതിൽ ഇരുന്നൂറ് രൂപ നമ്മൾ ദാനം ചെയ്തു, ആ മുന്നൂറ് രൂപ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അഞ്ഞൂറ് രൂപേന്റെ കാര്യം ചിലപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് സാധിച്ചു തരും. അതാണ് ബർക്കത്തുള്ള പൈസയും ബർക്കത്തില്ലാത്ത പൈസയും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അംഫിഖ് യബ്ന ആദം, അള്ളാഹു പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ പറയുകയാണ്, അല്ലയോ മനുഷ്യ, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കൂ, യുംഫഖ് അലൈക, നിനക്ക് അള്ളാഹു വീണ്ടും വീണ്ടും തരും. അപ്പൊ അത് ഒന്നാമത്തെ കാര്യം, അള്ളാഹുവിൻ റസൂൽ സത്യം ചെയ്ത് പറഞ്ഞ ഒന്നാമത്തെ കാര്യം സ്വതക്ക ചെയ്യുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യമാണ് വലാ ദുലിമ അബ്ദുൻ മദ്ലിമത്തുൻ സബറ. ഒരാൾക്കൊരു അക്രമം നേരിട്ടു, അത് മറ്റുള്ളവരുടെ കൈകൊണ്ടായിരിക്കാം, വാക്കുകൊണ്ടായിരിക്കാം, നമ്മളുടെ ധനനഷ്ടം വരുത്തിക്കൊണ്ടായിരിക്കാം, നമ്മളെ കബളിപ്പിച്ചുകൊണ്ട് പറ്റിച്ചെടുത്ത രീതിയിലായിരിക്കാം, ഏതുമായിക്കൊള്ളട്ടെ, ഒരാൾക്ക് ക്ഷമിക്കാൻ സാധിച്ചാൽ ഇല്ലാ സാദഹുല്ലാഹു ഇസ്സ. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു അങ്ങാടിയിൽ നിൽക്കുമ്പോൾ നമ്മൾ ഒരാൾ വന്ന് ചീത്ത പറഞ്ഞു, നമ്മൾ നിരപരാധിയാണ്. അപ്പൊ അയാൾ പല രീതിയിലുള്ള മോശത്തരങ്ങളും പറയുമ്പോഴും നമ്മളിങ്ങനെ ക്ഷമിച്ചേക്കുമ്പോൾ ആളുകൾ ചിലപ്പോൾ പറയും, ഇവൻ എന്ത് മനുഷ്യനാണ്, എന്തൊക്കെ അയാൾ പറഞ്ഞിട്ട് തിരിച്ചു പറയുന്നില്ല. നമ്മളെന്താ പറയാത്തത്? നമുക്ക് ഇസ്ലാമികമായിട്ടുള്ള സംസ്കാരം ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, മാറി നിൽക്കും. അവിടെ ക്ഷമിക്കാൻ തയ്യാറായാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്സത്ത് വർദ്ധിപ്പിക്കാതിരിക്കില്ല. പിന്നീട് അവർക്ക് മനസ്സിലാകും ഇവന്റെ ഇസ്സത്ത്, ഇവന്റെ പ്രതാപം, ഇവൻ ആരാണ് എന്ന് അവനെക്കുറിച്ച് മനസ്സിലാകുകയും അത് എവിടെ നിന്ന് കിട്ടിയെന്ന് മനസ്സിലാവുകയും ഇസ്ലാമിനെ കുറിച്ച് പോലും തിരിച്ചറിയാൻ അതുകൊണ്ട് സാധ്യമാവുകയും ചിലപ്പോൾ ചെയ്യും. പക്ഷേ നമുക്ക് പ്രതികരിക്കേണ്ടതെന്നല്ല, മൂന്ന് രീതിയിലാണ് സാധാരണ ഒരു അക്രമം വരുമ്പോൾ പ്രതികരിക്കുക. ഒന്നാമത്തത് നമ്മളോട് പറഞ്ഞ രീതിയിൽ തന്നെ തിരിച്ചു പറയുക, അല്ലെങ്കിൽ നമുക്ക് ധനനഷ്ടം വരുത്തിയതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, അവനോട് തിരിച്ചു മേടിക്കുക, നമുക്കത് അനുവദനീയമാണ്. രണ്ടാമത്തത്, പറഞ്ഞതിൻ്റെ ഇരട്ടി അങ്ങോട്ട് പറയുക, അത് അനുവദനീയമല്ല. നമ്മളോട് മേടിച്ചതിൻ്റെ ഇരട്ടി ഇങ്ങോട്ട് തിരിച്ചു വാങ്ങുക, അത് അനുവദനീയമല്ല. മൂന്നാമത്തെ ദർജയാണ് എന്ത്? ക്ഷമിക്കുക എന്നുള്ളത്. അതെല്ലാവർക്കും സാധിച്ചുകൊള്ളണമെന്നില്ല. ക്ഷമിച്ചാൽ മാത്രമാണ് എന്ത് കിട്ടുക? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഈ ഇസ്സത്ത്, ഈ പ്രതാപം നമുക്ക് കിട്ടുക എന്നുള്ളത്. മൂന്നാമത്തെ കാര്യം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന കാര്യം, വലാ ഫതഹ അബ്ദുൻ ബാബ മസ്അലത്തിൻ, ആരെങ്കിലും ചോദിക്കുന്ന വാതിൽ തുറന്നിട്ടാൽ, അതായത് എന്തും ആരോടും കൈനീട്ടി നടത്താം എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നാൽ, അതിലൊരു ഹരം പിടിച്ചാൽ നമ്മളത് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു മുതൽ മുടക്കില്ലാത്തൊരു കാര്യമാണ്. ആ ഒരു രോഗം നമുക്ക് പിടിപെട്ടാൽ അതൊരിക്കലും മാറൂല്ല. അത് മാത്രമല്ല, ഇല്ലാ ഫതഹല്ലാഹു അലൈഹി ബാബ ഫഖറിൻ, അവന് ദാരിദ്ര്യത്തിന്റെ വാതിൽ അള്ളാഹു തുറന്നിടും. അവൻ അടുത്ത വർഷം വരും, അതിന്റെ അടുത്ത വർഷം വരും. കാരണം എന്താ? അങ്ങനെ ജീവിച്ച് അവൻ ആ രീതിയിൽ ശീലിച്ചു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ യദുൽ ഉലിയ ഖൈറും മിൻ യദിസ് സുഫ്ല, മുകളിലുള്ള കൈയാണ് താഴെ കൈയിനേക്കാൾ ഉത്തമം. എപ്പോഴും നമ്മൾ വാങ്ങാൻ നിൽക്കരുത്, നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് കൊടുക്കാനും കൂടെ സാധിക്കണം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ മറ്റൊരാളുടെ മുമ്പിൽ യാചിക്കുന്നതിന് പകരം അവൻ്റെ കയ്യിലുള്ള കോടാലിയും എടുത്ത് ഒരു കയറും എടുത്ത് നേരെ മലയിലേക്ക് പോയി അവിടെ പോയി വിറക് വെട്ടി അത് തലയിൽ ചുമന്നു കൊണ്ടുവന്ന് വിറ്റ് അവൻ്റെ മുഖം രക്ഷിക്കലാണ് അതിനേക്കാൾ അവന് നല്ലത്. ആളുകൾ നൽകാ നൽകട്ടെ നൽകാതിരിക്കട്ടെ, അതവൻ നോക്കണ്ട, അവൻ്റെ മുഖം രക്ഷിക്കുക. അല്ലെങ്കിൽ പരലോകത്ത് മുഖത്ത് ഇറച്ചിയില്ലാത്ത രീതിയിലായിരിക്കും യാചകന്മാർ വരിക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ സഹോദരന്മാരെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് സത്യം ചെയ്തുകൊണ്ട് നമ്മളോട് പറയുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ വളരെ വിലയിരുത്തിക്കൊണ്ട് ചിന്തിക്കുക. നമ്മളുടെ ജീവിതത്തിൽ പുലർത്തേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളുടെ ധനത്തിൽ നിന്ന് കഴിയുന്ന രീതിയിൽ സ്വതക്ക ചെയ്യാൻ വേണ്ടി സാധിക്കുക. രണ്ടാമത്തത്, പല രീതിയിലുള്ള അക്രമങ്ങൾ നമ്മളുടെ നേരെ വരും, കഴിവിൻ്റെ പരമാവധി ക്ഷമിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടായിരിക്കുക. മൂന്നാമത്തത്, കഴിവിൻ്റെ പരമാവധി അള്ളാഹിനോട് മാത്രം ചോദിക്കുക എന്നുള്ളതാണ്. എന്ത് കാര്യം അള്ളാഹിനോട് പറയുക, എന്ത് കാര്യം അള്ളാഹിനോട് പറയുക, എനിക്ക് ഇന്ന പ്രശ്നമുണ്ട് പഠിച്ചോനെ അതെനിക്ക് നടത്തി തരണം. അതല്ലാതെ എന്തിനും മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകുവാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഈ ഹദീസിന്റെ അന്തസത്ത മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ പകർത്തി ജീവിക്കാനുള്ള തൗഫീഖ് എനിക്കും നിങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.